നെഞ്ചുനീറുന്ന വേദനയിൽ അമൃത, ലക്ഷ്യം അംബികയുടെ നാശം. അതേ പ്രേക്ഷകർ, ഇനി നമ്മുടെ panchagni യിൽ കാണാൻ പോകുന്നത് അമൃതയുടെ ആ ഒരു കൊടും പക തന്നെയായിരിക്കും. തന്റെ മക്കളെ, തന്റെ സഹോദരങ്ങളെ തന്നിൽ നിന്നും അകറ്റിയ തന്റെ അമ്മായിയോട്, അതായത് അംബികയോട് നമ്മുടെ അമൃത ഇനി ഒരിക്കലും ക്ഷമിക്കില്ല. എന്ത് ചെയ്താലും ക്ഷമിക്കും, സഹിക്കും, പൊറുക്കും അമൃത. പക്ഷേ നമ്മുടെ ആ ഒരു പഞ്ചരത്നം സഹോദരങ്ങളെ തൊട്ട് കളിച്ചാൽ അമൃത ഒരിക്കലും ക്ഷമിക്കില്ല. അപ്പൊ അതിനുള്ള ഒരു പകരം തീർക്കൽ തന്നെയായിരിക്കും നമ്മുടെ panchagni യിൽ ഇനി കാണുവാൻ പോകുന്നത്. അമൃതയ്ക്ക് തന്റെ സഹോദരങ്ങളെ വീണ്ടെടുക്കാൻ സാധിക്കുമോ? ആരായിരിക്കും അതിന് തുണയായി എത്തുന്നത്? മിക്കവാറും നമ്മുടെ അഭിമന്യു തന്നെയായിരിക്കും അല്ലെ പ്രേക്ഷകരെ? നമ്മൾക്ക് ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിച്ചിരുന്നു. അഭിമന്യു തന്റെ വിവാഹം മുടങ്ങിയതിന് പിന്നാലെ തന്നെ ആ ഒരു മണ്ഡപത്തിൽ നിന്നും നമ്മുടെ അമൃതയുടെ കല്യാണ മണ്ഡപത്തിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അമൃത തന്റെ സഹോദരിമാരുടെ ഇല്ലല്ലോ എന്നുള്ള ഒരു കാര്യം അറിഞ്ഞ ആ ഒരു വിഷമത്തിൽ, ആ ഒരു സങ്കടഘട്ടത്തിൽ നിൽക്കുന്നത്. അപ്പൊ അഭിമന്യു തീർച്ചയായും ഈ ഒരു അമൃതയുടെ ഒരു വിഷമഘട്ടത്തിൽ അമൃതയെ സഹായിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ അമൃതയും അഭിമന്യുവും കൂടി നമ്മുടെ ആ ഒരു സഹോദരിമാരെ കണ്ടുമുട്ടുന്നതും അവരെ തിരിച്ചു വിളിച്ച് നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മുടെ panchagni യിൽ ഇനി കാണുവാൻ പോകുന്നത്. നമ്മുടെ panchagni പ്രേക്ഷകർക്ക് ഈ ഒരു സഹോദരിമാർ പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കാണാൻ പറ്റുന്നതല്ല അല്ലെ? ഇവരെപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പഞ്ചരത്നത്തില് ആ ഒരു പഞ്ചരത്നം സിസ്റ്റേഴ്സ് ഒരുമിച്ച് നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ ആഗ്രഹം അല്ലേ? അപ്പൊ എന്തായാലും ആ ഒരു നിമിഷങ്ങൾ എത്രയും വേഗം വരട്ടെ. എത്രയും വേഗം അവരെ തിരികെ നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ അഭിമന്യുവിനും അമൃതയ്ക്കും സാധിക്കട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.